നമസ്കാരം. മാസപ്പടി വിവാദത്തിൽ കൂടുതൽ അന്വേഷണം ആവശ്യപ്പെട്ട് പരാതിക്കാരൻ ഷോൺ ജോർജ് ഹൈക്കോടതിയെ സമീപിച്ചു. നിലവിലെ അന്വേഷണം വീണയെ രക്ഷിക്കുന്ന തരത്തിലാണ് എന്നും ഇതിൽ കൂടുതൽ ശക്തമായ അന്വേഷണം വേണമെന്നുമാണ് ഷോൺ ജോർജ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അന്വേഷണം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷനിലേക്ക് നൽകണമെന്നും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ നടത്തിയ കൊള്ള പുറത്തു കൊണ്ടുവരണമെന്ന് ഷോൺ ജോർജ് പറയുന്നു. നിലവിൽ കമ്പനികാര്യ മന്ത്രാലയം നടത്തുന്ന അന്വേഷണം നിസ്സാരമായി ഒതുങ്ങി തീർക്കാനുള്ള സാധ്യതകൾ ഏറെയാണ് എന്ന് കണ്ടുകൊണ്ടാണ് ഇപ്പോൾ അന്വേഷണം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷനിലേക്ക് നൽകാൻ ഷോൺ ജോർജ് ആവശ്യപ്പെടുന്നത്. അതേസമയം ഈ കേസിന് പിന്തുണയുമായി ഷോൺ ജോർജിനൊപ്പം ബിനീഷ് കോടിയേരി കൂടെ ഉണ്ട് എന്ന ആരോപണവും ശക്തമാവുന്നുണ്ട്. നിലവിലെ അന്വേഷണ പരിധിയിൽ നിന്ന് മാറി കേസ് വിശാലമായ അന്വേഷണത്തിലേക്ക് കൊണ്ടുപോകണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഷോൺ ജോർജ്. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ കേന്ദ്ര ഏജൻസി അന്വേഷണം വന്നിരിക്കുന്നത് ഒരു മഞ്ഞുമലയുടെ അഗ്രം കാണുന്ന തരത്തിലാണ് എന്നും PC ജോർജിന്റെ മകനും അഡ്വക്കേറ്റുമായ ഷോൺ ജോർജ് ആവർത്തിക്കുന്നു. ഇക്കാര്യത്തിലുള്ള തന്റെ നിയമ പോരാട്ടം ആരംഭിച്ച അന്നു മുതൽ സംസ്ഥാന പോലീസും അന്വേഷണ ഏജൻസികളും രഹസ്യമായി തന്നെ പിന്തുടരുകയാണ് എന്നും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിക്കെതിരെ കേന്ദ്ര അന്വേഷണത്തിന് താൻ നൽകിയ പൊതു താൽപര്യ ഹർജിയെ തുടർന്നാണ് SFI അന്വേഷണത്തിന് ഉത്തരവിട്ടതെന്നും പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഇത് പൊതുസമൂഹത്തിന്റെ മുന്നിൽ എത്തിക്കേണ്ടത് തന്റെ ഉത്തരവാദിത്തമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്തിന്റെ തീരദേശങ്ങളെ വിൽപ്പന ചരക്കുകളാക്കി മാറ്റി മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്കടക്കം പങ്കാളിത്തമുള്ള കമ്പനിയുമായി 40,000 കോടി രൂപയിലധികം വരുന്ന ഇടപാടുകളാണ് നടന്നതെന്നാണ് ഷോൺ ജോർജ് ആവർത്തിക്കുന്നത്. കൺസൾട്ടൻസി സേവനത്തിനായി 1.72 കോടി രൂപ പുറമെ നൽകിയിട്ടുണ്ട് എന്നതാണ് റിപ്പോർട്ട്. എക്സാലോജിക്കിനെതിരെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് പരാതി നൽകിയത് താൻ മാത്രമാണ് എന്ന് ഷോൺ ജോർജ് പറഞ്ഞിരുന്നു. എക്സാലോജിക്കുമായുള്ള കേസിൽ പരാതി നൽകിയ പലരും ആത്മഹത്യ ചെയ്തതായി കേട്ടിട്ടുണ്ട്. പക്ഷേ താൻ എന്തായാലും ആത്മഹത്യ ചെയ്യില്ല എന്ന് ഉറച്ചു പറയുകയാണ് ഷോൺ ജോർജ്. ഇനി തനിക്ക് ജീവഹാനി വന്നാലും ഈ കേസുമായി താൻ മുന്നോട്ട് പോകുമെന്നും അതിനുവേണ്ടി താൻ 5 പേരെ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നും ഷോൺ ജോർജ് നേരത്തെ അറിയിച്ചിട്ടുണ്ട്. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് എക്സാലോജിക്കിനും CMRLനും കേരള സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷനുമെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചതെന്നും ഷോൺ ജോർജ് വ്യക്തമാക്കി. അതിനിടെയാണ് ഇപ്പോൾ കേസിൽ കൂടുതൽ ശക്തവും വ്യക്തവുമായ കണ്ടെത്തൽ ലഭിക്കാൻ വേണ്ടി കേസ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷനിലേക്ക് നൽകണമെന്ന ആവശ്യവുമായി പരാതിക്കാരനായ ഷോൺ ജോർജ് രംഗത്തേക്ക് എത്തിയിരിക്കുന്നത്. നിലവിലെ അന്വേഷണം വീണയെ രക്ഷിക്കുന്ന തരത്തിലാകാനുള്ള സാധ്യതകളാണ് ഉള്ളതെന്നും ഇത് ഒത്തുതീർപ്പലിലൂടെ ഒതുങ്ങിത്തീരുമെന്നും ഷോൺ ജോർജ് പറയുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ നടത്തിയ കൊള്ള പുറത്തു കൊണ്ടുവരണമെന്ന് ഉറച്ചു പറയുകയാണ് ഷോൺ ജോർജ്.